ഹായ് ഫ്രണ്ട്സ്, സ്വപ്ന സഞ്ചാരിയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് റൈഡ് ഇറങ്ങിയിട്ടുണ്ട്. അതായത് നമ്മൾ FC തന്നെയാണ്. FCയുടെ കാർബറേറ്റർ പണിതിട്ടുണ്ട്. അപ്പോൾ FCയുടെ കാർബറേറ്റർ പണിതിട്ട് ഞാൻ FCയിലാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ചെറിയ രീതിക്ക് നമ്മൾ ടെൻറ്റൊക്കെ എടുത്ത് കെട്ടിയിട്ടുണ്ട്. എടുത്ത് കെട്ടി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. കുറ്റാലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ കുറ്റാലത്ത് പോയിട്ട് നമുക്ക് ടൈമുണ്ടെങ്കിൽ അവിടുത്തെ ആ ഒരു ബാക്കി എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് കാണാം. അപ്പോൾ കുറ്റാലം വരെയുള്ള റൈഡാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഇപ്പോൾ ഒരു കുറച്ച് ദൂരം വന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കണ്ടില്ലേ, ഞാൻ ഈ റോഡിൻ്റെ സൈഡിലാണ്. അപ്പോൾ റോഡിൻ്റെ സൈഡിൽ ഞാൻ കൊണ്ടുവന്നൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇറങ്ങിയിട്ടാണ് ഞാൻ എൻട്രോ എടുക്കുന്നത്. അതായത് ഞങ്ങൾ കുറച്ച് ദൂരം, ഞാൻ ഏകദേശം ഒരു പാലോട് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ പാലോട് വരെ വന്നിട്ടാണ് ഞാനിവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതായത് ഞങ്ങൾ ഇതുവരെ എന്തായാലും ഒറ്റയ്ക്കാണെന്ന്, സിംഗിളായിട്ടാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊന്നുമില്ല. അപ്പോൾ ഇന്ന് കുറ്റാലം ഞാൻ ഒരിക്കൽ പോയി, ഒരു 5 വർഷം മുമ്പ് പോയി എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്കതിൻ്റെ ആ പുതിയ പുതിയ കാഴ്ചകൾ എന്തായാലും കാണാം. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് വേറെ ഏതെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് കറങ്ങി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. അപ്പോൾ നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, ദേ ഞാൻ പകുതി വരെ എത്തിയിട്ടുണ്ട്. പകുതി എത്തിയ ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെയാണ്, ഒരു 10 മണി ടൈമാണ്. ആ ഒരു ടൈമിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു തെന്മല, ആ തെന്മല ഡാമൊക്കെ കഴിഞ്ഞപ്പോൾ ഉള്ള വ്യൂ ആണിത് കാണുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള നല്ല വ്യൂ ഒക്കെയാണ് കാണാനായിട്ട്. നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കണ്ട് ഞാനിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതിനു മുമ്പേ ഞാനൊരിക്കൽ കണ്ണറപ്പാലം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കണ്ണറപ്പാലത്തിൻ്റെ അടുത്തൊക്കെയാണ്. അപ്പോൾ കണ്ണറപ്പാലമൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഞാനത് വിശദമായിട്ട് നിർത്തിയെടുക്കുന്നില്ല. കാര്യം ഞാൻ നിർത്തി നല്ല വിശദമായിട്ട് ഇതൊരിക്കൽ ഞാൻ കണ്ണറപ്പാലമൊക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ നേരെ കുറ്റാലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ചെക്ക് പോസ്റ്റ് ഇവിടെ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റുണ്ട്. അപ്പോൾ ഒരുപാട് ചെക്ക് ഇവിടെ കുറേ ഒരുപാട് ചെക്ക് പോസ്റ്റുണ്ട്. അപ്പോൾ ഒരുപാട് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാണ് പോകാനുള്ളത്. അതുകൊണ്ട് നേരെ ഞാനിവിടെ നിന്നും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്നില്ല. അതുകൊണ്ട് നേരെ പോവുകയാണ്. അപ്പോൾ ദേ ഇത് കാണുന്ന കണ്ണറപ്പാലമാണ്. ഞാൻ കണ്ണറപ്പാലത്തിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ഇവിടെ കണ്ണറപ്പാലം കാണാനൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അത് കണ്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും അവിടെ വരെ പോകുമ്പോൾ അവിടെ എങ്ങനെയാണ് ചെക്ക് പോസ്റ്റ് കടത്തി വിടുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അവിടുത്തെ ആ ഒരു നിബന്ധനകളൊന്നും അറിയില്ല. അന്ന് നമ്മൾ വന്നപ്പോൾ അവിടെ കണ്ടെയ്ൻമെൻറ്റ് സോണൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങോട്ടൊന്നും വണ്ടി വിടത്തില്ലായിരുന്നു. ഇപ്പോൾ അങ്ങോട്ടൊക്കെ അലോഡാണ്, കുഴപ്പമില്ല. അപ്പോൾ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മളെന്തായാലും നേരെ അവിടെ പോയിട്ട് അവിടെ നിന്ന് നമുക്ക് കറങ്ങിയെല്ലാം കണ്ടുവരാം കേട്ടോ. കുറ്റാലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ കുറ്റാലം പോയിട്ട് ഞാൻ അവിടുത്തെ ആ വ്യൂ ഒക്കെ നന്നായിട്ടൊന്ന് കറക്കിയെടുക്കാം കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോഴും നമ്മൾ വന്ന വഴിക്ക് കണ്ട ഒരു ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ സൈക്കിളിൽ ചുറ്റി നടക്കുകയാണ്. അപ്പം പക്ഷികളുടെയും മൃഗങ്ങളുടെയൊക്കെ ആ ഒരു ഗവേഷണമൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ ഈ ചേട്ടനെ കണ്ട് ഞാൻ പരിചയപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് എന്തായാലും പിരിഞ്ഞ് തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും പോകാം കേട്ടോ.
അങ്ങനെ ആ ചേട്ടൻ്റെ അടുത്ത് നിന്ന് ഞാൻ എന്തായാലും തിരികെ പോവുകയാണ്. അപ്പോൾ ആ ചേട്ടൻ സൈക്കിളിൽ ഓൾ ഇന്ത്യ അടിച്ചു വന്ന പാർട്ടിയാണ്. അതായത് മൊബൈൽ ഉപയോഗിക്കത്തില്ല കേട്ടോ. ഈ പാർട്ടിയുടെ കയ്യിൽ മൊബൈലില്ല, അല്ലാതെയാണ് ലോകം ചുറ്റി നടക്കുന്നത്. അതായത് മൊബൈൽ ഉപയോഗിക്കാത്ത ആൾക്കാർ അപൂർവമായിരിക്കും ഇപ്പോൾ. ഇപ്പോഴത്തെ കാലത്ത് മൊബൈൽ ഉപയോഗിക്കാത്ത ആരുമില്ല. പക്ഷേ ഇത് മൊബൈൽ ഉപയോഗിക്കാതെയാണ് മൊത്തം ലോകം മൊത്തം ചുറ്റിക്കറങ്ങി വരുന്നത്. ഗവൺമെൻറ് ജോലി ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഫ്രണ്ട്സ്, ഇതേ ഞാൻ ദേ ബൈക്ക് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ കൊണ്ടുവച്ചിട്ട് ഞാൻ തെന്മല ഡാമിൻ്റെ ബോട്ടിങ് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. ബോട്ടിങ്ങിൽ കയറുന്നില്ല, ബോട്ടിങ്ങിൻ്റെ ആ ഒരു ഇവിടെ ബോട്ടിങ് ഇവിടെയാണ് നടക്കുന്നത്. അതിൻ്റെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ എൻട്രൻസ് ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് ഇവിടുത്തെ എൻട്രൻസ്. അപ്പോൾ ഈ എൻട്രൻസിനുള്ളിൽ കൂടെയാണ് നമുക്ക് മേലോട്ട് പോകാനുള്ളത്. അവിടെ പോയിട്ട് അവിടുത്തെ വ്യൂ ഒക്കെ ഒന്ന് നന്നായിട്ട് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് നേരെ പോകാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ എൻട്രൻസിൻ്റെ അവിടെ നിന്ന് കയറി ടോപ്പിൽ വന്നിട്ടുണ്ട്. ഇവിടെ രണ്ട് ഹൗസ് ബോട്ട് കിടപ്പുണ്ട്. ഹൗസ് ബോട്ട് പോലത്തെ നമുക്ക് പാസഞ്ചറാണ് ഇവിടെ. നമ്മൾ ടിക്കറ്റ് എടുത്ത് നമുക്ക് ഈ തെന്മല ഡാമിൻ്റെ വ്യൂ എല്ലാം കറങ്ങി കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ആ ഒരു കാഴ്ചകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പം ഞാനെന്തായാലും ഈ ഒരു ഇവിടെ നിന്ന് കറക്കി ഞാൻ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാൻ കണ്ടില്ലേ. ഇവിടെ ആൾക്കാർ വന്ന ഉടനെ അങ്ങ് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ നമ്മളിത് തെന്മല ഡാമിൻ്റെ ബോട്ട് സർവീസ് നടത്തുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് തെന്മല ഡാമിൻ്റെ ബോട്ട് സർവീസ് നടത്തുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ എന്തായാലും ഞാനൊന്ന് ഇറങ്ങി എക്സ്പ്ലോർ ചെയ്തതാണ്. അപ്പോൾ ഇവിടെ വലിയ കാണാൻ കാഴ്ചകളൊന്നുമില്ല, ചെറിയൊരു ചെറുപ്പും ആ ചെറുപ്പിൻ്റെ ആ ഒരു ഇവിടെ ഒരു ബോട്ട് സർവീസിൻ്റെയും കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് നേരെ തിരിക്കാൻ പോവുകയാണ്. ദേ തിരിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. നേരെ ദേ അങ്ങ് താഴെ കണ്ടില്ലേ, ഇതെല്ലാം ചെറുപ്പാണ്, കംപ്ലീറ്റ് ചെറുപ്പാണ്. ഞാൻ നേരെ അങ്ങ് താഴെ ദേ അവിടെ ആ ഗേറ്റിൻ്റെ അവിടെയാണ് ഞാൻ വണ്ടി വെച്ചിരുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ വണ്ടി എടുത്തുകൊണ്ടാണ് പോകാൻ പോണത്. അപ്പോൾ നമ്മൾ നേരെ തെന്മല എത്തിയിട്ടുണ്ട്. തെന്മലയിൽ നിന്ന് നമ്മൾ എന്തായാലും മുന്നോട്ട് പോവുകയാണ്. അവിടെ പോയിട്ട് ഇനി തെന്മല ഡാം കഴിഞ്ഞിട്ടുള്ള തെന്മല ഡാം ഞാനൊരിക്കൽ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടറ പാലത്തിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ തെന്മല ഡാമിൽ ഞാൻ എന്തായാലും ഇറങ്ങുന്നില്ല. അപ്പോൾ ഇവിടെ പുറത്തൂടെ കണ്ട കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചിരുന്നത്. ഞാൻ നേരെ എന്തായാലും കുറ്റാലത്തേക്ക് തന്നെയാണ് പോകുന്നത്. കുറ്റാലം പോയിട്ട് നമുക്ക് തിരികെ വരുമ്പോൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളെല്ലാം കയറി എക്സ്പ്ലോർ ചെയ്യാം. അപ്പം നമുക്ക് നേരെ പോവാട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ ഞാൻ ഇറങ്ങി വന്നപ്പോൾ ഇവിടെ സെക്യൂരിറ്റി റൂമിൻ്റെ അവിടെ രണ്ട് കുരങ്ങന്മാർ അതിൻ്റെ മേൽക്കൂരയിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും കണ്ട് ഞാൻ നേരെ താഴേക്ക് വരികയാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. ചെറുപ്പിൻ്റെ വ്യൂ ഇങ്ങനെയാണ് കണ്ടില്ലേ. ചെറുപ്പ് നല്ല സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കണ്ട് ഞാൻ എന്തായാലും മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് റോഡൊക്കെ വളരെ മോശമാണ് കേട്ടോ. ഈ മഴ പെയ്ത് തോന്നുന്ന ശേഷം അവിടെ ഇവിടെയായിട്ട് റോഡ് കംപ്ലീറ്റ് കുഴിയായിട്ടുണ്ട്. അതായത് റോഡ് കംപ്ലീറ്റ് വളരെ മോശമാണ് കണ്ടില്ലേ. ഓരോ കാറുകളൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് പോണത്. നമ്മൾ ബൈക്കായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി പോകണമെന്നേ ഉള്ളൂ. ഭയങ്കര മോശമാണ് വഴികളൊക്കെ. അങ്ങനെ ആ മോശപ്പെട്ട വഴിയാണ് പോണത്. ഓഫ് റോഡ് അടിക്കും പോലെ ആയിപ്പോയി ഇത് കംപ്ലീറ്റുള്ള വഴി. അപ്പോൾ നമ്മൾ നേരെ ഇനി പോകുന്നത് ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് മേളിൽ ഞാൻ അവിടുത്തെ ചോദിച്ചപ്പോൾ പറഞ്ഞു ചെക്ക് പോസ്റ്റിൽ നമ്മൾ വാക്സിൻ എടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പം അതിന് വേണ്ടി നമ്മളവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതെല്ലാം കാണിച്ചാൽ മാത്രമേ നമ്മളെ അവിടെ നിന്ന് നമ്മൾ അലോഡ് ചെയ്ത് വിടത്തുള്ളൂ. അപ്പം നേരെ അത് കാണാനായിട്ട് പോവുകയാണ്. പക്ഷേ ഇവിടെ നിന്ന് പോകുമ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ. ഈ ഒരു സ്ഥലമൊക്കെ കാണാൻ ഭയങ്കര വ്യൂ ആണ്. ഒരുപാട് കുരങ്ങന്മാരൊക്കെ ഈ സൈഡിലിരിപ്പുണ്ട്. അതായത് ഒരുപാട് ആൾക്കാരൊക്കെ ഈ കുരങ്ങന്മാർക്ക് ആഹാരം കൊടുക്കുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഒരുപാടെണ്ണം ഈ റോഡ് സൈഡിലൊക്കെ ഇരിപ്പുണ്ട്. റോഡ് മൊത്തം ഞാൻ പറഞ്ഞില്ലേ, ഇത് അവിടെ ഇവിടെയായിട്ട് ഓരോ വണ്ടികളൊക്കെ വഴിയിലായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് ഞാൻ എന്തായാലും നേരെ പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നല്ല തിരക്കുള്ള റൂട്ടാണ്. നമ്മൾ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് വഴിയുള്ള റൂട്ടാണ്. അപ്പോൾ നല്ല തിരക്കുണ്ട്. ലോഡും വണ്ടിയും ആയാലും അല്ലാതെ ബസ്സായാലും എല്ലാ വണ്ടികളുമുള്ള നല്ല തിരക്കുള്ള റൂട്ട് തന്നെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതേ ഹൈ റേഞ്ച് ഇറങ്ങി തീരാറായി. ഹൈ റേഞ്ച് ഇറങ്ങി തീരുമ്പോൾ നമ്മൾ തമിഴ്നാട് ആവുകയാണ്. കാര്യം കംപ്ലീറ്റ് നമ്മൾ ഹൈ റേഞ്ചാണ് ഈ കയറിക്കൊണ്ടിരുന്നത്. ഇത്രയും നേരം ഹൈ റേഞ്ചിൽ കൂടെയായിരുന്നു യാത്ര. അതായത് വനം തന്നെയാണ്, വൺ സൈഡ് വനമാണ്. അപ്പോൾ നമ്മളിവിടെ ഇനിയിപ്പോൾ ഏകദേശം കഴിഞ്ഞു. ദേ ഇവിടെ നിന്നൊരു പാലമുണ്ട്. ഈ പാലം നമ്മൾ കഴിഞ്ഞ് നേരെ നമ്മൾ തമിഴ്നാട് ചെക്ക് പോസ്റ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ ആധാറൊക്കെ കാണിച്ച് അവിടെ നിന്ന് നമ്മൾ വാക്സിൻ എടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റ് കാണിക്കണം. എന്നിട്ടേ നമുക്ക് അവിടെ നിന്ന് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ നേരെ നമ്മൾ അവിടെ പോയിട്ട് ഇ പാസ് എടുക്കണമെന്നാണ് പറയുന്നത്. ഇ പാസ് നമുക്ക് എങ്ങനെയാണെന്നൊക്കെ നോക്കാം. ഞാനിതുവരെ എന്തായാലും ഇ പാസ് എടുത്ത് എങ്ങോട്ടും പോയിട്ടില്ല. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് വലുതായിട്ട് അറിയത്തില്ല. അപ്പോൾ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ പോയിട്ട് നമുക്ക് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ നേരെ ആ ചെക്ക് പോസ്റ്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആധാറും എൻ്റെ വാക്സിൻ്റെ സർട്ടിഫിക്കറ്റുമായിട്ട് നിൽക്കുകയാണ് ഇ പാസിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇ പാസ് എങ്ങനെയാണ് കിട്ടണമെന്നറിയില്ല. അപ്പോൾ നമുക്ക് ഇനി അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ നമ്മൾ ചെക്ക് പോസ്റ്റിലാണ്. അപ്പോൾ ചെക്ക് പോസ്റ്റിൽ വന്നാൽ ഇ പാസ് എടുത്താലേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇ പാസ് എടുത്തിട്ടുണ്ട്. ഇതേ മൊബൈലിൽ നമ്മൾ ഇ പാസ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇ പാസ് നമ്മൾ 2 വാക്സിൻ എടുത്തവർക്ക് മാത്രമേ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റത്തുള്ളൂ. ഇവിടെ മൊത്തം ബ്ലോക്കാണ്, കണ്ടില്ലേ, മൊത്തം ബ്ലോക്കാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ മൊബൈലിൽ ഇ പാസ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇ പാസ് എടുക്കുന്നത്. ഞാൻ ആധാറും ഇത് വാക്സിൻ എടുത്തതിൻ്റെ 2 വാക്സിൻ എടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. 2 വാക്സിൻ എടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ നമുക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റത്തുള്ളൂ. ഇനി ഇ പാസ് ഇത് അവിടെ നമുക്ക് കാണിക്കണം. അവിടെ കാണിച്ചിട്ട് നമ്മളെ ബൈക്ക് എടുത്ത് നമുക്ക് പോകാം. അപ്പോൾ ഇവിടെ തമിഴ്നാട് പറഞ്ഞവർ ആധാറും ലൈസൻസും നിർബന്ധമാണ്. ലൈസൻസ് കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് ഇ പാസ് എടുത്താൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. ഞാനൊന്ന് ഫുള്ളായിട്ട് കാണിച്ചു തരാൻ, കണ്ടില്ലേ, ഇവിടെ കംപ്ലീറ്റ് ബ്ലോക്കാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിടും കേട്ടോ.
അപ്പോൾ ഞാൻ നേരെ കൊണ്ടുവന്ന് ഇ പാസ് ദേ ഇവിടെ കൊടുത്തു കഴിഞ്ഞു. ഇ പാസ് കൊടുത്തപ്പോൾ ഒരു ചെറിയൊരു നമുക്കൊരു സ്ലിപ്പ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്ലിപ്പ് എഴുതിയിട്ട് ഞാൻ സ്ലിപ്പ് മേടിച്ച് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ ഈ പാസ് എടുക്കുമ്പോൾ ഇവിടെ നിന്ന് ടോക്കൺ തരും. ഈ ടോക്കണും കൊണ്ടേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളിതേ പോകാൻ പോകണം കേട്ടോ.
അപ്പോൾ ഞാൻ ടോക്കണും കൊണ്ട് എൻ്റെ ബൈക്കിൻ്റെ അടുത്തേക്ക് നടക്കുകയാണ്. അപ്പോൾ ഇവിടെ പോലീസ്, ഒരുപാട് പോലീസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ആ ടോക്കണും എടുത്ത് ടോക്കൺ കൊടുത്തിട്ട് ഞാൻ നേരെ ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ പണി കിട്ടിയിരിക്കുകയാണ്. അതായത് ഒരു വാക്സിൻ എടുത്ത ആൾക്കാരൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനിവിടെ നിന്ന് എന്തായാലും ദേ കാണുന്ന കംപ്ലീറ്റ് പച്ചപ്പാണ്. ദേ കണ്ടില്ലേ, കംപ്ലീറ്റ് വയലും ആ ഒരു പച്ചപ്പും തന്നെയാണ് ഇവിടെ. തമിഴ്നാടെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഇനി ഒരു ഇത് അടുത്ത ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് അല്ല, അതായത് നമുക്ക് ഒരു ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും കള്ളം പറഞ്ഞോ അല്ലാതെ നിർത്താണ്ട് പോയാലോ അടുത്ത ചെക്ക് പോസ്റ്റിൽ അവർ പിടിവിടും. കാര്യം അത്രയ്ക്ക് ഇവിടെ പോലീസുകാരും അതിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് കുറച്ച് ദൂരം വന്നൊരു മാവിൻ്റെ തണലിൽ വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ചെക്ക് പോസ്റ്റിൽ നമ്മൾ ഇ പാസ് കാണിക്കണം. പിന്നെ 2 വാക്സിൻ എടുത്തവർക്ക് മാത്രമേ നമുക്ക് ചെക്ക് പോസ്റ്റ് കടന്ന് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ 2 വാക്സിൻ എടുക്കാത്തവർ കഴിവതും ഒഴിവാക്കുക തമിഴ്നാട് ട്രിപ്പ്. തമിഴ്നാട് കയറാൻ പറ്റത്തില്ല. കാര്യം അവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ട് കയറ്റി വിടത്തില്ല, അലോഡല്ല. അപ്പോൾ ഞാനിവിടെ തെന്മല ആര്യങ്കാവ് വഴിയാണ് വന്നത്. അപ്പോൾ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിൽ ഇത്രയും സ്ട്രിക്റ്റാണ്, നമ്മൾ കയറി വരാൻ പറ്റത്തില്ല. അപ്പോൾ ഈ പാസ് കാണിച്ച് നമ്മൾ 2 വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ പാസ് എടുത്ത് നമുക്ക് അവിടെ നിന്ന് കയറി വരാം. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ അവിടെ നിന്നൊരു ടോക്കൺ നമ്പർ നമുക്ക് തന്നായിരുന്നു. ഞാൻ കാണിച്ചു തന്നല്ലോ, ആ ടോക്കൺ നമ്പർ തന്നായിരുന്നു. അത് കഴിഞ്ഞാണ് ഞാൻ നേരെ കയറി വന്നത്. അപ്പോൾ നേരെ ഇനി കുറ്റാലത്തേക്കാണ് പോണത്. അതായത് നമ്മൾ പോകുന്ന സ്ഥലം പറയണം. അതെല്ലാം കഴിഞ്ഞിട്ടാണ് അവർ ഈ പാസ് റെഡിയാക്കി തരുന്നത്. അപ്പോൾ ഞാൻ കുറ്റാലത്തേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു മുക്കാലോളം അങ്ങ് എത്തി, ഏകദേശം എത്താറായി. അപ്പോൾ നമുക്ക് നേരെ അവിടെ പോയിട്ട് അവിടുത്തെ വിഷ്വൽസൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ നമ്മളിത് നെൽപ്പാടമാണ് ഈ കാണുന്നത്. കംപ്ലീറ്റ് നമ്മൾ അവിടെ നിന്ന് ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഇങ്ങോട്ട് കയറിയപ്പോൾ തൊട്ട് കംപ്ലീറ്റ് നെൽപ്പാടമാണ്. അപ്പോൾ നെൽപ്പാടത്തിൻ്റെ ഒരു കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഞാൻ റോഡിൽ തന്നെയാണ്. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്ന് തിരിക്കാൻ പോകണം കേട്ടോ വീണ്ടും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ വയലുകളൊക്കെയാണ്. പക്ഷേ ഈ വയലിൽ ഇവിടെ കണ്ടില്ലേ ഒരു പ്രത്യേകത, കൊക്ക്. ഇത്രയും മാത്രം കൊക്കിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, കംപ്ലീറ്റ് കൊക്കാണ് ഇരിക്കണത്. കണ്ടില്ലേ, ഈ വരുന്ന വഴിക്കാണിത്. കംപ്ലീറ്റ് കൊക്ക് മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, ഈ കണ്ണെത്താ ദൂരം കംപ്ലീറ്റ് കൊക്കാണ്. നമ്മൾ എവിടെ കൂടെ എറിഞ്ഞാലും കൊക്ക് വീഴും. അത്രയ്ക്ക് മാത്രം കൊക്കുകൾ മാത്രമുണ്ട്. നമ്മളവിടെ എന്തായാലും ഇത്രയും കൊക്കുകളൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒരു കാഴ്ചകളാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ ഞാൻ വന്ന വഴിക്ക് ഇവിടെ ഒരു പാർക്കാണ്. ആ ഒരു പാർക്കിൻ്റെ വിശേഷങ്ങളാണ്. ചെറിയൊരു പാർക്കാണ്. അപ്പോൾ നേരെ ഞാൻ അവിടെ ഒന്ന് കയറിയിട്ടുണ്ട്. ഇത് വരുന്ന വഴിക്ക് തന്നെയാണ്. അപ്പോൾ ഇവിടെ വണ്ടി പാർക്കിങ്ങൊക്കെ ഒരുപാട് സൗകര്യമുണ്ട്. ചെറിയൊരു പാർക്കാണ്, കണ്ടില്ലേ? ചെറിയൊരു പാർക്കും ഇവിടെ ഒരു മീൻ വളർത്തൽ കുളവും അതിൻ്റെ മണ്ടയിൽ കൂടെ ഒരു പാലമൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ പിന്നെ ചെറിയൊരു ഗാർഡനും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ കണ്ട് ഇവിടെ ഒരു 5 മിനിറ്റ് വന്നിരുന്നു. എന്തായാലും എന്നിട്ട് ഞാൻ നേരെ അടുത്ത് കുറ്റാലത്തേക്ക് പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ നമ്മൾ കുറ്റാലത്തെത്തിയിട്ടുണ്ട്. കുറ്റാലത്തെത്തിയിട്ട് ഞാനെന്തായാലും ഇവിടെ നടന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. അപ്പോഴത്തേ നല്ല വെയിലത്താണ് എത്തിയത്. നമ്മളെന്തായാലും നടന്നൊന്ന് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി ഇവിടുത്തെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് വഴിയോര കച്ചവടവും വഴിയോര ഫിഷാടനമൊക്കെയാണ്. അതായത് ഇവിടെ കണ്ടില്ലേ ഒരുപാട് വഴിയോര കച്ചവടം, ടാറ്റു കടകൾ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് മഴക്കോട്ട്. അതായത് ഈ എല്ലാ ഒരു കടകളിലും മഴക്കോട്ട് ഒരുപാട്, റെയിൻ കോട്ട് ഒരുപാട് അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കിൻഡിലണക്കിന് ഇരിപ്പുണ്ട്. എൻ്റെ കയ്യിലും ക്യാഷ് ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഞാനും രണ്ട് മഴക്കോട്ട് മേടിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് ആ ഒരു കാഴ്ചകളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ നല്ല തിരക്കുണ്ട് കുറ്റാലത്ത്. കുറ്റാലത്ത് ഇവിടെ കുളിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെ വന്ന ആൾക്കാർക്ക് അല്ലാതെ എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് ഫോട്ടോയൊക്കെ എടുത്ത് അവിടേക്ക് വന്ന് കണ്ടിട്ട് പോകാൻ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ അതാണ് ഇവിടുത്തെ വ്യൂ. പിന്നെ ഇവിടെ ഒരുപാട് കച്ചവടം പൊടി പൊടിക്കുകയാണ്. ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാം വഴിയോര കച്ചവടമാണ്. അപ്പോൾ ഞാൻ അതൊക്കെ കണ്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഒരു അലുവക്കടയായാലും ടെക്സ്റ്റൈൽസ് ആയാലും പിന്നെ ആ ഒരു ടാറ്റു കടയായാലും വിളക്ക് കടയായാലും എല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ കണ്ടില്ലേ, കംപ്ലീറ്റ് വിളക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ എന്താ ഇവിടെ അലുവയുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം കണ്ടിട്ട് നേരെ എന്തായാലും വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് പോയിട്ട് അവിടെ എന്തായാലും വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാൻ പറ്റത്തില്ല. ഇറങ്ങാതെ ഞാനതിൻ്റെ അടുത്ത് നിന്നിട്ട് അവിടെ നിന്ന് ആ ഒരു വ്യൂ ഒക്കെ എന്തായാലും നന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ദേ ഞാൻ കണ്ടില്ലേ, വെള്ളച്ചാട്ടം ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയാണ്. പക്ഷേ വെള്ളം കുറവാണ്. വെള്ളം കൂടുതലുണ്ടായിരുന്നെങ്കിൽ ഇത്തിരി കൂടെ നല്ല ഭംഗിയായിരുന്നേനെ. അപ്പോൾ ഞാൻ എന്തായാലും നേരെ അടുത്ത് പോയിട്ട് അവിടെ കയറ്റി വിടത്തില്ല. ആ മതിലിൻ്റെ മണ്ടയിലെല്ലാം കയറി നിന്ന് നന്നായിട്ടൊന്ന് ആ വിഷ്വൽസ് ഞാൻ പകർത്താം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നേരെ അതിൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ദേ ഏകദേശം ഞാൻ അടുത്തെത്തി. അപ്പോൾ അവിടെ നിന്നൊന്ന് കറക്കി എടുത്തതാണ്. അപ്പം കറക്കി എടുത്തിട്ട് ഞാൻ വീണ്ടും അതിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ നേരെ ഇതിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വന്ന് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അതായത് ഒരുപാട്, അതായത് ഇപ്പം അയ്യപ്പ ഭക്തന്മാർ കൂടുതലുള്ളതുകൊണ്ട് അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, ഭക്തന്മാരൊക്കെ ഒരുപാടുണ്ട്. അപ്പം ദേ മതിലിൻ്റെ മണ്ടയിൽ കയറി നിന്നിട്ടാണ് ഞാൻ ഈ ഒരു വ്യൂ ഇങ്ങനെ എടുക്കുന്നത്. അല്ലാതെ താഴെ നിന്നാൽ ഇത് കാണാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ കയറ്റി വിടുമായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നേനെ. ആ ഒരു പാലത്തിൻ്റെ അവിടെയൊക്കെ പോയി നിന്ന് നമുക്ക് നന്നായിട്ട് ഫോട്ടോ എടുക്കാമായിരുന്നു. ഇപ്പം നമ്മൾ ദൂരെ നിന്ന് നമുക്കത് കാണാൻ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ എന്തായാലും ഇതെല്ലാം കണ്ട് ഇവിടുത്തെ വ്യൂ എല്ലാം പകർത്തുകയാണ്. അപ്പോൾ പകർത്തിയിട്ട് എനിക്ക് ഇവിടെ നിന്ന് ഇത്രയും ദൂരം റൈഡ് ചെയ്ത് വന്നിട്ട് ആ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടം എനിക്കുണ്ട്. അതായത് ഒന്ന് മുഖം പോലും കഴുകാനായിട്ട് ഈ കുറ്റാലത്ത് വന്നിട്ട് എനിക്ക് പറ്റിയില്ല. ഈ കുറ്റാലത്തെ വെള്ളത്തിന് എന്തോ പ്രത്യേകത ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നിങ്ങൾ കണ്ടത് കുറ്റാലം വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളാണ്. ഞാൻ ഇതുവരെ വന്നു ഇവിടെ കുളിക്കാനൊന്നും അലോഡല്ല. അതായത് നമുക്ക് കുളിക്കാൻ പറ്റത്തില്ല. ഇവിടെ വന്ന് നമുക്ക് വെറുതെ വീഡിയോ എടുത്ത് പോകാൻ മാത്രമേ പറ്റത്തുള്ളൂ. അതായത് ഫോട്ടോഷൂട്ട് നടത്താൻ വേണ്ടി മാത്രം പറ്റും. അപ്പോൾ ഞാനെന്തായാലും ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ നിന്ന് തിരിക്കുകയാണ്. അപ്പോൾ ഇനി എവിടെയെങ്കിലും എക്സ്പ്ലോർ ചെയ്യാൻ സ്ഥലമുണ്ടെങ്കിൽ ഞാൻ എക്സ്പ്ലോർ ചെയ്യും. കൂടുതലായിട്ട് വലിച്ചു നെടുക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ കൂടുതൽ ലെങ്തായിപ്പോയി, നല്ല ലെങ്ത് ഉണ്ട് വീഡിയോ. അപ്പോൾ എന്തായാലും ലെങ്ത് കുറച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു എവിടെയെങ്കിലും എക്സ്പ്ലോർ ചെയ്യാൻ ഞാൻ ഇറങ്ങുകയാണെങ്കിൽ അടുത്ത എപ്പിസോഡായിട്ട് ഇട്ടുതരാം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടിപൊളി എപ്പിസോഡുമായിട്ട് ഞാൻ ഉടനെ വരുന്നുണ്ട്.